നിങ്ങൾ ദേഷ്യമുള്ളവരാണോ? എങ്കിൽ ഈ കഥ നിങ്ങൾക്ക് ഉപകാരപ്പെടും. ഒരു ദേഷ്യമുള്ള ഒരാളുണ്ടായിരുന്നു. അയാളോട് പിതാവ് പറഞ്ഞു, നിനക്ക് ദേഷ്യമുള്ളപ്പോഴെല്ലാം ഒരു ആണിയെടുത്ത് മതിലിൽ അടിച്ചു കയറ്റണം. അയാൾ ഒരു ദിവസം തന്നെ ഒരുപാട് ആണികൾ അടിച്ചു കയറ്റി തുടങ്ങി. ക്രമേണ അദ്ദേഹത്തിന്റെ ദേഷ്യം കുറഞ്ഞു. പതിയെ പതിയെ ആണികളുടെ എണ്ണവും കുറഞ്ഞു. പക്ഷേ മതിൽ നിറയെ ആണികൾ കൊണ്ട് നിറഞ്ഞിരുന്നു. ഒരു ദിവസം അദ്ദേഹത്തിന് മതിലിൽ ആണികൾ അടിച്ച് കയറ്റേണ്ടി വന്നില്ല. അപ്പോൾ പിതാവ് പറഞ്ഞു, വെരി ഗുഡ്, ഇനി ദേഷ്യം വരാത്ത ഓരോ ദിവസവും മതിലിൽ നിന്നും ഓരോ ആണി വീതം വലിച്ചൂരണം. അങ്ങനെ അദ്ദേഹം വലിച്ചൂരാൻ തുടങ്ങി. അവസാനം ആ മതിലിൽ ഒരാണി പോലും അവശേഷിക്കാതെ അദ്ദേഹം വലിച്ചൂരി. പിതാവ് പറഞ്ഞു, വെരി ഗുഡ്, പക്ഷെ നീ ആ മതിലിലേക്കൊന്ന് നോക്ക്, ഒരുപാട് മുറിവുകൾ കാണുന്നില്ലേ? നീ ദേഷ്യപ്പെട്ടവരോട് എത്ര സോറി പറഞ്ഞാലും എത്ര രമ്യതപ്പെട്ടാലും അവരുടെ ഹൃദയത്തിൽ മുറിവുകൾ ഉണ്ടാക്കിയിട്ടാണ് നീ പോകുന്നത്. ഒരു വചനത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, തുളച്ചു കയറുന്ന വാളുകൾ പോലെ വിവേകമില്ലാതെ വാക്കുകൾ ഉപയോഗിക്കുന്നവരുണ്ട്. എന്നാൽ വിവേകിയുടെ വാക്കുകൾ മുറിവുണക്കുന്നു. മുറിവുണ്ടാക്കുന്നവരല്ല, മുറിവ് ഉണക്കുന്നവരായിട്ട് നമുക്ക് മാറാൻ സാധിക്കണം.